എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ PSCക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിസിക്സിൻ്റെ കുറച്ച് ടോപ്പിക്സാണ് പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് ടോപ്പിക്സ് എന്ന് നമുക്ക് നോക്കാം. അതെ, എന്താണ് പ്രവൃത്തി അല്ലെങ്കിൽ വർക്ക്, എന്താണ് പവർ, എന്താണ് ഊർജം അല്ലെങ്കിൽ എനർജി. അപ്പോൾ എന്താണ് നമുക്ക് വർക്കെന്ന് നോക്കാം. എന്താണ് പ്രവൃത്തി? ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിച്ചാൽ പ്രവൃത്തി ചെയ്തു എന്ന് പറയാം. അതെ, ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ചിത്രത്തിൽ ഒരു ആൾ ആ ഒരു ട്രോളി നീക്കുവാണ്. അപ്പോൾ അയാളൊരു നിശ്ചിത ബലം കൊടുക്കുന്നുണ്ട് ആ ട്രോളി നീക്കാൻ വേണ്ടി, അല്ലേ? അപ്പോൾ ആ ട്രോളി നീങ്ങിയില്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു പ്രവൃത്തി ചെയ്തെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നമ്മുടെ ഡെഫിനിഷൻ അനുസരിച്ച് ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അപ്പോൾ ഒരു ബലം ആ വ്യക്തി അവിടെ പ്രയോഗിക്കുന്നുണ്ട്, അത് നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ബലം പ്രയോഗിച്ചാൽ മാത്രം മതിയോ ഒരു പ്രവൃത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിച്ചാൽ പ്രവൃത്തി ചെയ്തു എന്ന് പറയാം. അപ്പോൾ ഒരു ബലം പ്രയോഗിച്ചാൽ മാത്രം നമുക്കവിടെ പ്രവൃത്തി ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല. ആ വസ്തുവിന് ഒരു നിശ്ചിത സ്ഥാനാന്തരം സംഭവിക്കണം. സംഭവിച്ചാലേ നമുക്ക് ആ ഒരു പ്രവൃത്തി അവിടെ നടന്നു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രവൃത്തിയുടെ ഇക്വേഷൻ നോക്കിയേ. Work is equal to force into displacement ആണ്. ബലം ഗുണനം സ്ഥാനാന്തരമാണ് വർക്കിൻ്റെ ഇക്വേഷൻ. ഫോഴ്സിനെ നമുക്ക് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? എഫ് എന്ന ലെറ്റർ വെച്ചാണ് ഫോഴ്സിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. അത് ഓർത്തിരിക്കണം. ഫോഴ്സിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എഫ്. ഡിസ്പ്ലേസ്മെൻറ്റിനെ നമുക്ക് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? എസ്. ഓക്കെ, ഫിസിക്സിൽ നമ്മൾ ഡിസ്പ്ലേസ്മെൻറ്റ് ഡിനോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? എസ് എന്ന ലെറ്റർ വെച്ച്, ആൽഫബറ്റ് വെച്ചാണ് നമ്മൾ ഡിസ്പ്ലേസ്മെൻറ്റിനെ ഫിസിക്സിൽ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ വർക്കിൻ്റെ കോമൺ ഇക്വേഷൻ ഏതാണ്? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ്, അല്ലെങ്കിൽ ബലം ഗുണനം സ്ഥാനാന്തരം, അതാണ് വർക്ക്. ഈ സ്ഥാനാന്തരം സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നത് ഇക്വേഷനകത്ത്? ആ എസ് എന്ന് പറഞ്ഞത് പൂജ്യമായിരിക്കും. അപ്പോൾ എസ് പൂജ്യമായി കഴിഞ്ഞാൽ വർക്ക് എന്തോ ആവും? പൂജ്യമാവും. അപ്പോൾ ഒരു ബലം പ്രയോഗിച്ച് സ്ഥാനാന്തരം സംഭവിച്ചില്ലെങ്കിൽ നമുക്കവിടെ വർക്ക് എന്താണ്? പൂജ്യമായിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അറിഞ്ഞിരിക്കേണ്ടത് ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടനാണ് ബലത്തിൻ്റെ യൂണിറ്റ്. ബലം ഗുണനം സ്ഥാനാന്തരമാണല്ലോ വർക്ക്. ബലം ന്യൂട്ടനാണെന്നറിയാം. സ്ഥാനാന്തരത്തിൻ്റെ ന്യൂട്ടൺ എന്തോ? ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ യൂണിറ്റ് എന്തുവാണ്? മീറ്ററാണ്. അപ്പോൾ വർക്കിൻ്റെ യൂണിറ്റ് എന്തുവായിരിക്കും? ന്യൂട്ടൺ മീറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ന്യൂട്ടൺ മീറ്റർ തന്നെയാണ് ജൂള്. നമ്മുടെ SI unit വർക്കിൻ്റെ എന്താണ്? പ്രവൃത്തിയുടെ SI unit എന്താണ്? ജൂളാണ്. ജൂൾ എന്ന് പറഞ്ഞാൽ എന്തിന് സെയിമാണ്? Newton metre. അപ്പോൾ ന്യൂട്ടൺ മീറ്റർ തന്നെയാണ്. ഒരു newton metre equal to 1 joule എന്ന് നമുക്ക് പറയാം. അപ്പോൾ അതാണ് പ്രവൃത്തി. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പവർ. എന്താണ് പവർ? എന്താണ് പവർ? ഓക്കെ, പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. എന്താണ്? പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവാണ് പവർ. ഒന്നും കൂടെ വ്യക്തമായിട്ട് രണ്ടാമത്തെ ഡെഫിനിഷനകത്തുണ്ട്. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവാണ് പവർ. എന്താണ് പവറിൻ്റെ ഇക്വേഷൻ? W ഭാഗം T. W എന്ന് പറഞ്ഞാൽ വർക്ക് അല്ലെങ്കിൽ പ്രവൃത്തി, ഭാഗം എന്താണ്? സമയം അല്ലെങ്കിൽ ടൈം, അതാണ് ടി. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ചിത്രത്തിലൊന്നും കൂടെ നമുക്കൊന്ന് പോവാം. ഈ ചിത്രത്തിൽ ഈ ചിത്രത്തിൽ ഈ ഒരു വ്യക്തി ഒരു നിശ്ചിത ബലം കൊടുക്കുന്നുണ്ട്. ആ ബലം അനുസരിച്ച് നമ്മൾ എന്താണ് ഈ ഒരു ട്രോളി ഒരു നിശ്ചിത ഡിസ്റ്റൻസ് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വർക്കുണ്ടായല്ലോ. ഈ വർക്ക് ഭാഗം സമയമാണല്ലോ പവർ. അപ്പോൾ ഈ വ്യക്തി ഓരോ സെക്കൻഡിലും എത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ട്, അതാണ് എന്ത് പവർ എന്ന് പറയുന്നത്. ഈ വ്യക്തി ഓരോ സെക്കൻഡിലും എത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ട്, അതിനെ നമ്മൾ എന്താണ് പറയുന്നത്? പവർ എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവാണ് പവർ. ഓക്കെ, പവറിൻ്റെ യൂണിറ്റ് എന്താണ്? Watt or joule per second. എങ്ങനെയാണ് ജൂൾ പെർ സെക്കൻഡ് വന്നത്? വർക്കിൻ്റെ പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. സമയത്തിൻ്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡാണ്. അപ്പോൾ ജൂൾ പെർ സെക്കൻഡ് ആയിരിക്കുമല്ലോ പവറിൻ്റെ യൂണിറ്റ്. ആ ജൂൾ പെർ സെക്കൻഡിനെ നമുക്ക് എന്തെന്ന് പറയാം? ഇലക്ട്രിക്കൽ വേർഡാണ് what. Okay, joule per സെക്കൻഡിൻ്റെ ഇലക്ട്രിക്കൽ ടേമാണ് what. അപ്പോൾ 1 വാട്ട് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? 1 ജൂൾ പെർ സെക്കൻഡ് തന്നെയാണ് 1 വാട്ട്. അപ്പോൾ അത് നമുക്ക് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവാണ് പവർ.
ഓക്കെ, ഇനി ഒരു ഹോഴ്സ് പവർ, നിങ്ങൾ പല ഇപ്പോൾ ഓട്ടോമൊബൈൽസ് വണ്ടികളിലൊക്കെ നമ്മൾ HP എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ വലിയ വലിയ യന്ത്രങ്ങൾക്ക് നമ്മുടെ പവർ എങ്ങനെയാണ് പറയുന്നത്? HP-യിലാണ് പറയുന്നത്. അപ്പോൾ ഒരു HP എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹോഴ്സ് പവർ അല്ലെങ്കിൽ ഒരു കുതിര ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? 746 അല്ലെങ്കിൽ 746 വാട്ടാണ് ഒരു HP. അപ്പോൾ അത് നമ്മൾ PSCക്ക് പല എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. ഒരു HP എന്ന് പറഞ്ഞാൽ എത്ര വാട്ടാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. 746 വാട്ടാണ് അല്ലെങ്കിൽ 746 ജൂൾ പെർ സെക്കൻഡ് എന്ന് നമുക്ക് ഓപ്ഷനിൽ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ശരി ഉത്തരവായിരിക്കും. ജൂൾ പെർ സെക്കൻഡ് അല്ലെങ്കിൽ 746 വാട്ടെന്നാണ് ഒരു HP-യുടെ അർത്ഥം. ഓക്കെ, ഇനി അടുത്ത നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത്? ഊർജം. ഊർജം എന്നാൽ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യത്തെ ചിത്രത്തിൽ തന്നെ മടങ്ങിപ്പോവാം. ഇവിടെ ഈ മനുഷ്യന് ഒരു നിശ്ചിത കഴിവുണ്ട്, ഒരു ഊർജമുണ്ട്, ഒരു ബലം കൊടുക്കാൻ. ആ ബലം കൊടുക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഒരു ട്രോളി നീങ്ങുന്നത്. ഇനി ഈ മനുഷ്യൻ്റെ സ്ഥാനത്ത് ഒരു ചെറിയ കുട്ടിയായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ചിലപ്പോൾ ഈ ട്രോളി നീങ്ങത്തില്ല, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുട്ടിക്ക് ഇത് നീക്കാനുള്ള കഴിവില്ല എന്ന് നമുക്ക് പറയാം, ഊർജ്ജമില്ല എന്ന് നമുക്ക് പറയാം. ഈ ഒരു മനുഷ്യന് ഈ ഒരു ട്രോളി നീക്കാനുള്ള ഊർജ്ജമുണ്ട്. അപ്പോൾ ആ ഊർജ്ജമാണ് ഈ മനുഷ്യനെ കൊണ്ടൊരു ബലം പ്രയോഗിപ്പിക്കുന്നത്. അപ്പോൾ ആ ബലത്തിൻ്റെ കാരണം കൊണ്ടാണ് ഈ ട്രോളി നീങ്ങുന്നത്, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഊർജത്തെ നമുക്ക് എന്ത് പറയാം? ഒരു പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. ഈ ഊർജത്തിൻ്റെ യൂണിറ്റും എന്താണ്? ജൂൾ തന്നെയാണ്. ഓക്കെ, വർക്കിൻ്റെ യൂണിറ്റ് എന്തായിരുന്നു? ജൂളായിരുന്നു. വർക്ക് ചെയ്യാൻ ഒരു ഊർജം വേണമല്ലോ, എനർജി വേണമല്ലോ. അതുകൊണ്ടാണ് ഊർജത്തിൻ്റെയും പ്രവൃത്തിയുടെയും യൂണിറ്റ് നമ്മൾ ജൂളിൽ പറയുന്നത്. ഓക്കെ, ഇനി ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ്. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ്. ഇത് PSCക്ക് ചോദിക്കും. ഇനി ഊർജ സംരക്ഷണ നിയമം നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കും. ഊർജ സംരക്ഷണ നിയമം അല്ലെങ്കിൽ law of conservation of energy എന്ന് ഇംഗ്ലീഷിൽ പറയും. ഊർജ സംരക്ഷണ നിയമം. ഈ സിദ്ധാന്തം ആരാണ് രൂപീകരിച്ചത്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഈ സിദ്ധാന്തം രൂപീകരിച്ചത്. എന്താണ് ഈ സിദ്ധാന്തം പറയുന്നത്? Energy can be neither be created nor be destroyed, but it can be transformed from one form to another form എന്നാണ് ഊർജ സംരക്ഷണ നിയമം പറയുന്നത്. എന്താണ് എനർജി? ഊർജത്തെ നമുക്ക് എവിടെ നിന്നും ഉണ്ടാക്കാനും പറ്റത്തില്ല, അതിനെ നശിപ്പിക്കാനും പറ്റത്തില്ല. അതിനെ എന്ത് മാത്രമേ പറ്റത്തുള്ളൂ? അതിനെ ഒരു ഫോമിൽ നിന്നും മറ്റൊരു ഫോമിലേക്ക് നമുക്ക് മാറ്റാനേ കഴിയത്തുള്ളൂ. ഇപ്പം കെമിക്കൽ എനർജിയെ ഹീറ്റ് എനർജി ആക്കാം, ഹീറ്റ് എനർജിയെ എന്താണ് ഇലക്ട്രിക്കൽ എനർജി ആക്കാം. അങ്ങനെ പല ഫോംസിലേക്ക് നമുക്ക്, അല്ലെങ്കിൽ ഹീറ്റ് എനർജിയെ മെക്കാനിക്കൽ എനർജി ആക്കാം. അങ്ങനെ പല ഫോംസ്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എനർജിയെ നമുക്ക് ഹീറ്റ് എനർജി ആക്കാം. അങ്ങനെ പല ഫോംസിലേക്ക് എനർജിയെ നമുക്ക് ട്രാൻസ്ഫോം അല്ലെങ്കിൽ മാറ്റാനേ കഴിയത്തുള്ളൂ. ഒരിക്കലും നമുക്ക് എനർജിയെ നശിപ്പിക്കാനോ പുതിയതായി ഉണ്ടാക്കാനോ സാധിക്കില്ല. ഈ ഒരു സിദ്ധാന്തം രൂപീകരിച്ചത് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഈ ഒരു സിദ്ധാന്തം രൂപീകരിച്ചത്. ഓക്കെ, ഇനി കുറച്ച് അഡീഷണൽ കാര്യങ്ങളുണ്ട്. ഒരു വാട്ട് അവർ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? 3600 ജൂളിനെയാണ് ഒരു വാട്ട് അവർ എന്ന് പറയുന്നത്. എന്താണ് ഈ 3600 ജൂള്? ജൂൾ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ യൂണിറ്റാണ്? ഊർജത്തിൻ്റെ യൂണിറ്റും പ്രവൃത്തിയുടെ യൂണിറ്റുമാണല്ലോ ജൂള്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ സങ്കല്പിക്കുക, ഒരു വാട്ട് പവറുള്ള ഒരു ബൾബ് ഒരു മണിക്കൂർ കത്തിക്കിടക്കുവാണെങ്കിൽ എത്രത്തോളം എനർജി ആയിരിക്കും അതിൽ നിന്നും ഉണ്ടാവുന്നത്? 3600 ജൂൾ എനർജി ആയിരിക്കും അത് പുറപ്പെടുവിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പിന്നെ SI യൂണിറ്റാണ് ഊർജത്തിൻ്റെ ജൂളെന്ന് നമ്മൾ പഠിച്ചത് അല്ലേ? എന്താണ് CGS unit? എനർജിയുടെ CGS യൂണിറ്റിനെ എനർജിയുടെ CGS unit ഏതാണ്? എർഗാണ്. ഓക്കെ, എങ്ങനെ നമുക്ക് എർഗിനെയും ജൂളിനെയും കമ്പയർ ചെയ്യാം? ഒരു ജൂൾ എന്ന് പറഞ്ഞാൽ 10⁷ എർഗാണ്. അപ്പോൾ ആ ഒരു റിലേഷൻ നമ്മൾ പഠിച്ചിരിക്കണം. ഒരു ജൂൾ എന്ന് പറയുന്നത് 10⁷ എർഗാണ് ഒരു ജൂള്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇനി ഊർജ്ജത്തെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടെ പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Okay, thank you.